എനിക്ക് ഭഗവദ്ഗീതയിൽ വളരെ ഇഷ്ടപ്പെട്ടതും എൻ്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്തതുമായ ചില കാര്യങ്ങൾ ഞാൻ കുറേശ്ശെയായിട്ട് പറയാം. ഒന്നാമതായിട്ട് അതിൽ പറയുന്നത് നമ്മുടെ ശരീരം നശിക്കുന്നതാണ്, ആത്മാവ് മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. അതുകൊണ്ട് ശരീരം നശിക്കുന്നതിന് നമ്മൾ വിഷ നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ മരണത്തിൻ്റെ മരണത്തിനെ അതിജീവിക്കുന്ന കാര്യം ഇത് എങ്ങനെയെന്നാണ്. ഇപ്പം ആരെങ്കിലും നമ്മുടെ ആരെങ്കിലുമൊക്കെ മരിച്ചു പോകുമ്പോൾ നമ്മൾ വല്ലാത്ത ദുഃഖത്തിലാണ്ട് പോവുകയില്ലേ? അങ്ങനെയൊക്കെ അതിപ്പോൾ അത് ശരീരം നശ്വരമാണെന്നും അത് വേറൊരു വീണ്ടും പുനർജനിക്കുമെന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. വസ്ത്രം മാറുന്നത് പോലെ ശരീരം മാത്രം മാറുന്നതാണ് ആത്മാവ്. വേറൊരു രൂപത്തിൽ അതുടനെ തന്നെ ഭൂമിയിൽ വരും എന്നുള്ളൊരു ആശ്വാസം നമ്മ അങ്ങനെയൊന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് അങ്ങനെ. രണ്ടാമത് കർമ്മം ചെയ്യുന്നത്. കർമ്മം ചെയ്യുന്നത് നമ്മൾ ഫലാസക്തിയില്ലാതെ ഫലപ്രതീക്ഷ കൂടാതെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ദോഷങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് അടുത്തത്. പിന്നീടൊന്ന് നമ്മൾ എന്തുകൊണ്ടിങ്ങനെ കർമ്മം ചെയ്യുന്നു? അപ്പം ചിലർ കർമ്മം ഉപേക്ഷിച്ച് യോഗിമാരാകുകയില്ലേ? അപ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നത് അങ്ങനെ കർമ്മം നമ്മളിപ്പം ജനിച്ചിട്ട് കർമ്മം ചെയ്യുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാളും സന്യസിക്കാൻ പോകുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് നമുക്ക് വിധിവശാൽ വന്നു ചേരുന്ന കർമ്മങ്ങൾ നന്നായി അനുഷ്ഠിച്ച് ഫലപ്രതീക്ഷ കൂടാതെ ഇരിക്കുന്നത് യോഗിയെ പോലെ തന്നെയാണ്. അതിനേക്കാളും ഉത്തമമായിട്ടുള്ളൊരു യോഗമാണെന്നാണ് പറയുന്നത്. അതാണ് കർമ്മയോഗം. അപ്പം കർമ്മയോഗി കർമ്മം തന്നെ ചെയ്യണം. കർമ്മ എന്ന് വെച്ചാൽ അവനവന് ഇപ്പം ഒരു പൂജാരി പൂജാരിയുടെ കർമ്മം ചെയ്യാം, ഒരു അധ്യാപകൻ അധ്യാപകൻ്റെ കർമ്മം, ഏതായാലും അവരവരുടെ കർമ്മം ശ്രേഷ്ഠമായി ചെയ്യുന്നതാണ് പരധർമ്മത്തെക്കാളും ശ്രേഷ്ഠം. പരധർമ്മം ചെയ്യാൻ പോകുന്നത് തന്നെ വലിയ ദോഷം വരുമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളൊരു അധ്യാപകനായിട്ടാണ് നിൽക്കുന്നത്, നമ്മൾ അധ്യാപക പ്രവൃത്തി ചെയ്യണം. അല്ലാതെ പോയി പൂജാരിയുടെ പ്രവൃത്തി ചെയ്യുന്നത് വിനയ വിന വരുത്തും. അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരൻ്റെ പ്രവൃത്തിക്ക് പോകുന്നത് നമുക്ക് നമുക്കത് അറിയില്ലല്ലോ. അത് അറിഞ്ഞ് അറിഞ്ഞ് അത് ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെ ദോഷമായിട്ട് വരുമെന്നാണ് പറയുന്നത്. കാര്യം അവരവരുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കണം. ഫലപ്രതീക്ഷയും ഇല്ലാതെ ചെയ്താൽ നമുക്കതിൻ്റെ വിപത്തുകളുണ്ടാകില്ല, അതിൽ നിന്നുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. നമ്മളെന്തെങ്കിലും ഫലാസക്തിയോടെ ഇന്നത് വേണമെന്ന രീതിയിലിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് നിരാശയൊക്കെ ഉണ്ടാകുന്നത്.
അതും വലിയ ഒരു പാഠമാണ് എനിക്ക് മനസ്സിൽ കിട്ടിയത്. എന്ന് വെച്ചാൽ നമ്മൾ എന്ന് എന്തിനു വെറുതെ നമുക്ക് വന്നു ചേരുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്താലല്ലേ പറ്റുള്ളൂ. ഇന്നതയ്യോ ഇതിനൊരു ഫലം കിട്ടുകയില്ലല്ലോ, എന്തിന് ഞാനിങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ അതിനെ ചോദ്യം ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് പ്രയാസം വരുന്നത്. പിന്നെ ഒന്ന് എന്തുകൊണ്ട് നമുക്കിങ്ങനെ കർമ്മം ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അത് അത് കാമ ക്രോധ ലോഭ മോഹങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ കർമ്മ ബന്ധത്തിൽ ഏർപ്പെട്ടു പോകുന്നത്. അപ്പം അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റിയ നമുക്ക് കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മാ ഒതു മാറി നിൽക്കാൻ പറ്റും. കാമം ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളിലോട്ട് നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിക്കൽ, അങ്ങനെ കാമ ക്രോധത്തിനെയാണ് ഏറ്റവും ആദ്യം ജയിക്കേണ്ടതെന്ന് പറയാം. അത് വലിയ വിനകളുണ്ടാക്കി വയ്ക്കും. ഈ ലോകത്ത് നടക്കുന്ന പല അധാർമികതയും ഇതിനും കാരണം ഈ പകയും വിദ്വേഷവും കാ ഈ ഇതുകൊണ്ടാണ് കാമക്രോധ ലോഭമോഹങ്ങൾ. ഇതൊക്കെ ഒന്ന് അടക്കിയിട്ട് സാധാരണ രീ സമചിത്തതയോടെ ജീവ ജീവിക്കുമ്പോൾ വലിയ കലാപങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അപ്പം സമചിത്തതയാണ് മറ്റൊരു പാഠം. നമ്മുടെ മനസ്സിനെ എപ്പോഴും സമചിത്തതയോടെ വയ്ക്കാൻ നോക്കണം. ഒരുപാട് ദുഃഖങ്ങളിലും ആണ്ടുപോകുക. ദുഃഖം വരുമ്പോൾ വല്ലാതെ അങ്ങ് ദുഃഖിക്കാനും പാടില്ല, അതിൽ നിന്ന് മനസ്സിനെ മാറ്റാൻ നോക്കണം. അതുപോലെ സുഖം വരുമ്പോൾ അതിലും വല്ലാതെ അങ്ങ് ആണ്ട് നമ്മളിങ്ങനെ സുഖിച്ച് നടക്കുമ്പോൾ നമുക്ക് പല പല ദോഷങ്ങളും പറ്റും. പിന്നെ കര കയറാൻ പ്രയാസമാണ്. പിന്നെ അടുത്തായിട്ടൊരു ദുഃഖം വരുമ്പോൾ അല്ലെങ്കിൽ സാധാരണ ജീവിതം നയിക്കേണ്ടി വരും ഒരു വളരെ പ്രയാസം കാര്യം. കാര്യം ഇതെല്ലാം മാറി മാറി വരുന്നതാണ്. ഒരു സുഖം കഴിഞ്ഞാൽ ഒരു ദുഃഖം വരും, ദുഃഖം കഴിഞ്ഞാൽ സുഖം വരും, രണ്ടും കൂടെ ഇടകലർന്ന് വരാം. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് സമചിത്തത പാലിക്കാനായാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ജീവിക്കുന്നതിൽ പ്രയാസമില്ല, അത് ദോഷവും വരികയില്ല. നമുക്കും മറ്റുള്ളവർക്കുമൊക്കെ അതൊരു ഗുണം ചെയ്യും. അതൊന്ന് ഇത്രയും. പിന്നെ ഭഗവാനിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാം ഭഗവാൻ നമുക്ക് തരുന്നതാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ജീവിതത്തെ എടുക്കാം. നമുക്ക് വന്നു ചേർന്ന ജീവിതം ഭഗവാൻ നമുക്ക് നിയോഗിച്ചതാണ് എന്നുള്ള പരമാത്മാവിൻ്റെ ഒരംശമാണ് നമ്മളെന്ന് കരുതി നമുക്ക് ജീവിക്കാം. ഇത്രയും ഇപ്പോൾ പറയാം, ഇനി ബാക്കി നാളെ പറയാം. വിട്ടുപോയത് വിട്ടുപോയതല്ല, ഇനി കുറേ ഉണ്ട്. കാര്യം പരമാത്മാവിനെ പറ്റിയാണ് ഇനി കൂടുതൽ ഒടുവിലൊടുവിൽ വർണ്ണിക്കുന്നത്. അത് നമ്മൾ തനിച്ചല്ല, നമ്മൾ പരമാത്മാവിൻ്റെ ഒരംശമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്നുള്ള ആ ഒരു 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 കീഴ്പ്പെടൽ, അങ്ങനെ സമർപ്പണം വന്നാൽ എല്ലാമായി.
അതിന് ഭക്തി വേണം. ഭക്തി, ജ്ഞാനം, മുക്തി ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറയുന്നുണ്ട്. പുരുഷോത്തമ യോഗം എന്നുവെച്ചാൽ നമ്മുടെ ശരീരവും ആത്മാവും ഒക്കെയുള്ള അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കി തരും അവസാന അധ്യായങ്ങളിൽ.